Hello guys, welcome back to my YouTube channel. So ഞാൻ ഇന്ന് എഴുതുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹെയർ കെയറിൽ എനിക്ക് ഹെയർ കെയർ ചെയ്യുമ്പം എനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് ടിപ്സ്, കുറച്ച് പാക്ക്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. മുടി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ്. കാരണം എൻ്റെ മുടി ഭയങ്കര ഷോർട്ടായിരുന്നു കേട്ടോ നേരത്തെ. ആക്ച്വലി അങ്ങനെ ഷോർട്ടാവാൻ കാരണം ഞാനെപ്പോഴും മുടി വളരുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. പക്ഷെ കുറച്ച് നാളായിട്ട് എനിക്ക് മുടി വളർത്തണമെന്ന് ആഗ്രഹം വന്ന് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാനിങ്ങനെ റിസർച്ച് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പാക്ക് ആയിക്കോട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. സോ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ വീഡിയോ, എൻ്റെ യൂട്യൂബ് ചാനൽ, സോറി. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. The first one is നമ്മുടെ ടിപ്സ് ഞാൻ ആദ്യം പറയാം കേട്ടോ. ടിപ്സ് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹെയർ വാഷ് തന്നെയാണ് ആദ്യം ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഇത് ഈ ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ പെട്ടെന്ന് വളരുമെന്നാണ് പണ്ടത്തെ ആൾക്കാർ വരെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അത് എനിക്ക് വർക്കായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ മുടി ഇങ്ങനെ താഴോട്ടാക്കിയിട്ട് വാഷ് ചെയ്ത് കളയുന്നത്. നമ്മൾ സാധാരണ ചില ആൾക്കാർ, ഞാനിങ്ങനെ കേട്ടോ, ഞാൻ താഴോട്ടിട്ടാണ് വാഷ് ചെയ്യുന്നത്, പക്ഷെ പണ്ട് മുതലേ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പം അതാണെങ്കിൽ നമ്മുടെ ഹെയർ പെട്ടെന്ന് വളരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബാലായാം എക്സസൈസ്, യോഗ, ഒരു യോഗയാണ് കേട്ടോ. എനിക്കെൻ്റെ പേര് ശരിക്കും അറിയത്തില്ല. അപ്പം അത് നമ്മുടെ നെയിൽ റബ്ബ് ചെയ്യുന്ന ഒരു എക്സസൈസ്, ഒരു യോഗയാണ്. അത് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമുക്ക് മുടി വളരാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നെയിൽ റബ്ബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറേ ഷോർട്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ചെയ്താൽ പെട്ടെന്ന് നമ്മുടെ മുടി വളരും. അത് തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ മസാജ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്ത് മസാജ് ചെയ്യാം, അല്ലാതെ നോർമലായിട്ട് മസാജ് ചെയ്യാം. അതായത് നെയിൽസ് വെച്ച് മസാജ് ചെയ്യരുത്. നമ്മുടെ കൈയുടെ ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഹെയർ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടി നമുക്ക് മുടി വളരാൻ ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ ഇത് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇത് കണ്ടോ, നമ്മൾ ഷാമ്പു സോറി ഷാമ്പു യൂസ് ചെയ്യുമ്പം അതിനകത്ത് ഇതാക്കിയിട്ട് ഷാമ്പു യൂസ് ചെയ്തിട്ട് റബ്ബ് ചെയ്യുമ്പോഴും നമുക്ക് ഒരു മസാജറായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് മസാജറാണ്, ഹെയർ മസാജറാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓയിലും ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് മസാജ് ചെയ്താൽ നമ്മുടെ ഹെയർ വളരും. ഷാമ്പു യൂസ് ചെയ്ത് മസാജ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓയിൽ യൂസ് ചെയ്തിട്ടാണെങ്കിലും മസാജ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിറ്റ്നറൊക്കെ യൂസ് ചെയ്യുന്നത് പോട്ടെ, അത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഡെയിലി ഹെയർ ഡ്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് നമ്മുടെ ഹെയറിൻ്റെ കെരാട്ടിൻ, നാച്ചുറൽ ആയിട്ടുള്ള കെരാട്ടിനോട് നമ്മുടെ ഹെയറിനെ നശിപ്പിക്കും കേട്ടോ. അപ്പം ഡ്രയർ യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഡ്രയറിന് പകരം ദേ ഞാൻ ഇങ്ങനത്തെ സാധനമാണ് കേട്ടോ മേടിച്ച് വെച്ചേക്കുന്നത്. എനിക്ക് ഡ്രയർ പണ്ട് മുതലേ യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല. ഇത് ഹെയർ മൈക്രോ ഫൈബർ ടവൽ എന്ന് പറയും. നമ്മുടെ ആമസോണിലൊക്കെ നോക്കിയാൽ കിട്ടും കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് കിട്ടും. എൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്, ഞാൻ രണ്ടെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് തീർന്നു കഴിയുമ്പോൾ നമ്മൾ വേറെ ടവലിന് പകരം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. കാരണം നമ്മുടെ ഹെയർ പെട്ടെന്ന് നമ്മളിത് കുളിച്ച് കഴിഞ്ഞ് നമ്മുടെ ഹെയർ ഡ്രൈ ആക്കാൻ പെട്ടെന്ന് ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഒന്ന് കെട്ടി വെച്ചാൽ മതി, ഒരു ഫൈവ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് അതിന് മുന്നേ തന്നെ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി തരും. അത് അതിനേക്കാളും നമ്മൾ ഡ്രയർ യൂസ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ടവൽ യൂസ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ഹെയർ പ്ലാസ്റ്റിക് ആയിട്ടുള്ള കോമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഇതേ ഇതേപോലത്തെ നീമിൻ്റെ ഒരു തടിയുടെ കോമ്പ് ഭയങ്കര എഫക്റ്റീവാണ്. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മുടെ മുടി വളരാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത്രയും കാര്യം നമ്മൾ ചെയ്ത ഒരു പാക്കും അല്ലെങ്കിൽ ഒരു ഓയിലും യൂസ് ചെയ്ത് നമ്മുടെ ഹെയർ നല്ലോണം വളരാനായിട്ട് നല്ലതാണ് കേട്ടോ. ഈ ഒരു അഞ്ച് കാര്യം ചെയ്യുവാണെങ്കിൽ തന്നെ ഇതൊരു ടിപ്സായിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പം വേറെ കാര്യങ്ങളും ഇനിയും ഉണ്ട്, ഞാൻ പറയാം. അടുത്തത് നമുക്ക് ഭയങ്കര മടിയൊക്കെ ആണെങ്കിൽ നമുക്ക് റൈസ് വാട്ടർ ഉണ്ടല്ലോ. റൈസ് വാട്ടർ ഞാൻ എപ്പോഴും പണ്ട് മുതലേ ചെയ്യുന്ന ഒരു കാര്യമാണ്. റൈസ് വാട്ടർ തലേ ദിവസം എടുത്ത് വെക്കും. അതായത് ഒരു ഗ്ലാസ് എടുത്തിട്ട് കുറച്ച് അരിയില്ലേ, അരി ഇട്ട് വെച്ചിട്ട് അത് വെള്ളം ഒഴിച്ച് വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് ഒരു സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം അത് വൺസ് എ വീക്ക് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ റൈസ് വാട്ടർ. പിന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് റോസ്മേരി. റോസ്മേരി യൂസ് ചെയ്താൽ മുടി വളരും. പക്ഷെ അതെനിക്ക് വർക്കായില്ല. അത് വർക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം കേട്ടോ. അത് നല്ല, അത് യൂസ് ചെയ്ത് കുറേ പേർക്ക് ഹെയർ വളർന്നിട്ടുണ്ട്. എനിക്ക് വർക്കായിട്ടില്ല കേട്ടോ. എനിക്ക് മുടി കൊഴിച്ചിലാണ് വന്നത്. ഞാൻ അതുകൊണ്ട് അത് നിർത്തി. പിന്നെ റൈസ് വാട്ടർ ഉണ്ട്. പിന്നെ നമ്മുടെ ഉലുവയുണ്ടല്ലോ, ഉലുവയുടെ വെള്ളമാക്കിയിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്. പിന്നെ പേരയില, പേരയില നമ്മുടെ മുടി തിളപ്പിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് വളരും. അത് ഞാനിപ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. ഇവിടെ പേര പേരയുടെ കുറേ മരമുണ്ട്. നേരത്തെ നിൽക്കുന്ന സ്ഥലത്ത് എനിക്ക് പേരയിലൊന്നും കിട്ടാറില്ലായിരുന്നു. അതായത് നാച്ചുറലായിട്ടുള്ള ഒരു സംഭവങ്ങളും എനിക്ക് കിട്ടാറില്ലായിരുന്നു. അപ്പം എനിക്കിവിടെ കുറേ ചുറ്റിനും ഫുള്ള് പേരയിലയാണ്. അപ്പം അതൊക്കെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. പേരയിലയുടെ വാട്ടർ വെള്ളമാക്കിയിട്ട് തിളപ്പിച്ച് അത് ഞാൻ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യും. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണത്. നെക്സ്റ്റ് വൺ ഞാൻ പണ്ട് മുതലേ ഒരു ടു ഇയർ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഹെന്ന. ഹെന്ന യൂസ് ചെയ്യും ഹെയറിന്. കാരണം എൻ്റെ ഹെയറിന് ഇടയ്ക്കിടയ്ക്ക് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഒക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഹെന്ന ചെയ്യും. അതായത് ഞാൻ എൻ്റേതായ രീതിയിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യും. അതായത് ഹെന്ന പൗഡർ മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടിയല്ല ചായപ്പൊടി തിളപ്പിച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് മുട്ടയിട്ട് നാരങ്ങ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഞാനൊരു ഹെയർ പാക്ക് ഉണ്ടാക്കും. പാക്ക് പോലെ ഹെന്ന ഉണ്ടാക്കും. ഞാനത് വീക്ക്ലി വൺസ് ഒക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ കയ്യിൽ ഇപ്പം ഹെന്ന ഇല്ല. ഇനി മേടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനത് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഭയങ്കര എഫക്റ്റീവാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാക്കാണ്. അത് വാഷ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇച്ചിരി മടിയൊക്കെ എനിക്ക്. അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുടി ഭയങ്കര രസമായിട്ടാണ് പിന്നെ അത് കിടക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഹെന്ന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഹെന്ന ചെയ്യുന്ന മുടിക്ക് നല്ലതാണ്. അതായത് മുടിക്ക് ഗ്രോത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. മുടി ഗ്രോത്ത് വെക്കും, പിന്നെ ഡാൻഡ്രഫ് മാറും, അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. ചെറിയ രീതിയിൽ മുടിക്കൊരു കളറൊക്കെ വെക്കും. കളറ് വെക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ബ്രൗൺ, ഞാൻ നമ്മുടെയൊക്കെ ബ്രൗൺ ആണ് മേടിക്കുന്നത്. ബ്ലാക്ക് കളറിലെ ഹെന്ന കിട്ടും. ബ്ലാക്ക് ഹെന്ന മേടിച്ചിട്ട് ചെയ്താലും മതി. ബ്ലാക്ക് ഹെന്ന ഡൈ പോലെയാണോ എനിക്കറിയില്ല. നിങ്ങൾ നോക്കിയിട്ട് നല്ല കളർ ഹെന്ന വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ഹെന്ന ഞാൻ ഉണ്ടാക്കുന്ന പാക്കിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ പെട്ടെന്ന് തന്നെ. ഞാൻ എപ്പോഴും പറയും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന്, പക്ഷെ ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. ഇനി ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, ഫ്ലാക്സ് സീഡ് കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്തത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു കേട്ടോ. ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് അത് ഭയങ്കര ഈസിയാണ്. ഫ്ലാക്സ് സീഡ് ജെല്ല് ഉണ്ടാക്കിയിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആവും. ചെറിയ രീതിയിൽ മുടിയൊന്ന് ഒട്ടിയിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കുറച്ച് നാൾ കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ശരിയാവും. അല്ലാതെ നോക്കുമ്പോൾ ഹെയർ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു കാര്യമാണ് ഫ്ലാക്സ് സീഡ്. അടുത്തത് എനിക്ക് വർക്കായിട്ടുള്ള ഒരു കാര്യമാണ് ഒനിയൻ ജ്യൂസ്. ഒനിയൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഞാൻ അപ്ലൈ ചെയ്യും ഹെയറിൽ. പിന്നെ ഞാൻ എനിക്ക് ഇടയ്ക്ക് ഹെയർ ഫോൾ വന്ന സമയത്ത് ഞാൻ കുറേ പരീക്ഷണം ചെയ്തു കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് വർക്കായിട്ടുള്ള കാര്യം, പണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്ത് ഹെയറിൽ അപ്ലൈ ചെയ്യും. അത് പെട്ടെന്ന് വളരും മുടി. അതൊരു നല്ലൊരു കാര്യമാണ് കേട്ടോ, മുടി വളരാനായിട്ടും ഹെയർ ഫോൾ നിൽക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ നല്ലതാണ്. അതല്ലേ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി നല്ലതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഫ്ലാക്സ് സീഡ് ഇല്ലേ, ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യുക. മറ്റേ പേരയിലയുടെ വെള്ളം ഹെയറിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഭയങ്കരമായിട്ട് പെട്ടെന്ന് വളരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. വൺ മന്ത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് മനസ്സിലാവും. ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഹെയറിൽ പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചില പാക്കുകളൊക്കെ നമ്മുടെ ഹെയർ ഡ്രൈ ആക്കാനായിട്ട് കാര്യമുണ്ട്. ഹെന്നയൊക്കെ ഉണ്ടല്ലോ, ഹെന്നയൊക്കെ ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ വോവിൻ്റെ ഒരു ബ്ലാക്ക് സീഡ് ഓയിലുണ്ട്, ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മുടി വളരും, മുടിക്കൊക്കെ നല്ലൊരു ടെക്സ്ചർ വരും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും എണ്ണ യൂസ് ചെയ്യുക കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായിട്ടുള്ളത് അതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ട്രെദ ഹെയർ ഓയിലിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഹെയർ ഓയിൽ എനിക്ക് നല്ലോണം വർക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ഷാമ്പൂ നല്ലതായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു കാര്യം പറയുന്നത്. അതായത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ യൂസ് ചെയ്യുന്ന കൂടുതൽ പാരച്യൂട്ടിൻ്റെ മറ്റേ നീല കളറിലെ ബോട്ടിലില്ലേ, അതാണ് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാൻ മുഖത്തിനും റിമൂവ് മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം പാരച്യൂട്ടിൻ്റെ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് വൈറ്റമിൻ ഇ ഉണ്ടല്ലോ, രണ്ടോ ഒന്നോ വൈറ്റമിൻ ഇ പൊട്ടിച്ച് മിക്സ് ചെയ്ത് വീക്കിലി അല്ലെങ്കിൽ ട്വൈസ്, രണ്ട് പ്രാവശ്യം വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് നമ്മുടെ ഹെയറിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഹെയർ പെട്ടെന്ന് വളരാൻ ഹെൽപ്പ് ചെയ്യും. ഞാനിതിൽ സെലക്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഹെന്ന, ഫ്ലാക്സ് സീഡ്, ഇത് ഞാൻ ഈ പറയുന്നതൊക്കെ നമ്മുടെ ഹെയർ വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ് ഈ ഒരു ഓയിൽ. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ പേര ഇലയില്ലേ, ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, ഞാൻ എനിക്ക് വർക്കായില്ലല്ലോ എന്ന് പറഞ്ഞില്ലേ, റോസ്മേരി യൂസ് ചെയ്തിട്ട് ഞാൻ റോസ്മേരി കളഞ്ഞിട്ട് അവരുടെ ബോട്ടിൽ നല്ലോണം കഴുകിയെടുത്ത്, കാരണം കുറച്ച് റോസ്മേരിയുടെ എന്തെങ്കിലും എൻ്റെ ഹെയറിൽ പറ്റിയാൽ പെട്ടെന്ന് ഹെയർ ഫോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലോണം കഴുകിയെടുത്തിട്ട് ഇതിനുള്ളിൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ പേരയിലയുടെ വെള്ളമില്ലേ, അതാണ്. സ്പ്രേ ബോട്ടിൽ പോയി, കേടായിപ്പോയി. അപ്പം പേരയിലയുടെ വെള്ളം ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. റോസ്മേരി അല്ല, അവരുടെ ബോട്ടിൽ ഞാൻ എടുത്തിട്ട് നമ്മുടെ ഇത് എന്താ പറയുക, പേരയിലയുടെ ഇതെടുത്തതാണ്. ഏറ്റവും വലിയൊരു എഫക്റ്റീവായിട്ടുള്ള കാര്യം പറയട്ടെ, നമ്മൾ മൂന്ന് മാസം മൂന്ന് മാസം വെച്ച് നമ്മുടെ ഹെയർ എൻഡ് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ മതി. ഹെയർ ട്രിം ചെയ്ത് കളയാം. അതായത് ട്രിമ്മർ വെച്ചിട്ട് ട്രിം ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ എൻ്റെ ട്രിമ്മർ ഇല്ല. നമ്മുടെ ഇതില്ലേ, കത്രിക വെച്ചിട്ട് നേരെ ട്രിം ചെയ്യുക. അതായത് ഇങ്ങനെ മുടിയല്ല, ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു കറക്റ്റായിട്ട് വരും, അതായത് ഒരു ലെയർ കട്ട് പോലെ വരും. അങ്ങനെ ഞാൻ ചെയ്യുന്ന, ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. സോ നമ്മുടെ മുടി മൂന്ന് മാസത്തിൽ ഒരിക്കൽ ട്രിം ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് ഹെയർ വളരും. എന്താണ് ഇതിന് കാരണമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഭയങ്കരമായിട്ട് എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മൂന്ന് പ്രാവശ്യം നിങ്ങൾ മുടി വളരുന്ന അല്ലെങ്കിൽ മുടി വളർത്തുന്ന ഒത്തിരി മുടിയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ മൂന്ന് മാസത്തിൽ അല്ലെങ്കിൽ ഒരു മാസത്തിലൊക്കെ മുടി ട്രിം ചെയ്യാറുണ്ട് കേട്ടോ. ട്രിം ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ, ടിപ്സും പാക്കും എനിക്ക് വർക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. സോ ഈ വീഡിയോയ്ക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്തെങ്കിലും വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പം ബൈ ബൈ.